കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwiseന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwiseന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi, hello, എൻ്റെ പേര് രാഖി. ഞാൻ learnwise കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലെ മെന്ററാണ്. learnwiseന്റെ ഭാഗത്തു നിന്നും മുൻകാല ചോദ്യ പേപ്പറുകളുടെ അൾട്ടിമേറ്റ് അനാലിസിസിന്റെ ഭാഗമായിട്ട് ഈ സൈക്കിളിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിയിരിക്കുന്നത് MBA MMPC 013 എന്ന് പറയുന്ന പേപ്പറുമായിട്ടാണ്. നിങ്ങളെല്ലാവരും എക്സാമിന്റെ തിരക്കിലാകുമെന്നറിയാം, അല്ലെങ്കിൽ എക്സാം പ്രിപ്പറേഷന്റെ തിരക്കിലാകും എന്നുള്ളതറിയാം. ആ എക്സാം പ്രിപ്പറേഷൻ കുറച്ചുകൂടെ സുഗമമാക്കാനായിട്ട് നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന ഒന്നാണ് നമ്മളുടെ learnwiseന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള IGNOU മുൻകാല ചോദ്യ പേപ്പറുകളുടെ analysis, previous question paper analysis. അപ്പോൾ നമുക്ക് കഴിഞ്ഞ രണ്ട് സൈക്കിളിലേതും പോലെ തന്നെ ഈ വർഷത്തെയും IGNOU അൾട്ടിമേറ്റ് അനാലിസിസിലോട്ട്, ക്വസ്റ്റ്യൻ പേപ്പർ മുൻകാല ചോദ്യ പേപ്പറുകളുടെ അൾട്ടിമേറ്റ് അനാലിസിസിലോട്ട് നമുക്ക് പോകാം. IGNOU focus 3.0. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഒരു ഇൻട്രഡക്ഷൻ ആണ് നമ്മൾ പറയുന്നത്. നിങ്ങളെ welcome ചെയ്യാണ് IGNOU ടേം എൻഡ് എക്സാമിനേഷന്റെ previous year question paper ultimate അനാലിസിസിലോട്ട്. ഇതിൽ നമ്മൾ ഒരു ഇൻഡെപ്ത് ആയിട്ടുള്ള ഒരു അനാലിസിസ് പ്ലസ് പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു എക്സാം ഗൈഡ് ബുക്ക് നിങ്ങൾക്ക് തരികയാണ്. MPC 0013 business law എന്ന് പറയുന്ന പേപ്പറിനെ കുറിച്ചിട്ടുള്ളതാണ് ഈ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ്. അപ്പോൾ നിങ്ങളുടെ അപ്കമിങ് ആയിട്ടുള്ള ഡിസംബർ 2024 ടേം എൻഡ് എക്സാമിനേഷനെ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് അഭിമുഖീകരിക്കാനായിട്ട് എങ്ങനെയാണ് സാധിക്കുക, അല്ലെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ചിട്ടുള്ള രീതിയിൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സ്കോർ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള സ്കോർ അച്ചീവ് ചെയ്യാനായിട്ട് നിങ്ങളെ കൊണ്ട് കഴിയും, അതിനു വേണ്ടിയിട്ടുള്ളതാണ് നമ്മളുടെ ഒരു IGNOU ഫോക്കസ് 3.0-യുടെ ഭാഗമായിട്ടുള്ള MMPC 0013-യുടെ ബിസിനസ് ലോ പേപ്പറിന്റെ അൾട്ടിമേറ്റ് അനാലിസിസ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ സ്റ്റഡി പ്രോസസ്സ് എങ്ങനെയായിരിക്കണം, എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കീ ടോപ്പിക്സുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി തരിക, അതുപോലെ തന്നെ നിങ്ങളുടെ എക്സാം എങ്ങനെ കോൺഫിഡന്റ്ലി നിങ്ങൾക്ക് നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ സെഷനിൽ നമ്മൾ മെയിനായിട്ടും കവർ ചെയ്ത് പോകുന്നത്. ഈ ഒരു IGNOU ഫോക്കസ് 3.0-യുടെ ഒരു ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ ഇതിനു വേണ്ടി നമ്മളുടെ ഒരു സമീപനം, അപ്രോച്ച് എങ്ങനെയാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഈ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിന്റെ ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താണ്, ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു റോഡ് മാപ്പ് തരികയാണ്. നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷൻ എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു പാത്ത് വേ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഗൈഡൻസ് നമ്മൾ തരിക എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ളൊരു ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. അത് നമ്മൾ എങ്ങനെയാണ് സാധ്യമാക്കുന്നത് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഒരു അനാലിസിസ് നമ്മൾ നടത്തുകയാണ്. നിങ്ങളുടെ സിലബസിലൂടെ നമ്മളൊരു മാപ്പിംഗ് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ എസെൻഷ്യൽ ആയിട്ടുള്ള ടോപ്പിക്കുകൾ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് തരുന്നു. റെക്കറിംഗ് ആയിട്ട് വരുന്ന പാറ്റേൺ അല്ലെങ്കിൽ ട്രെൻഡ് എന്താണ്, അതേപോലെ തന്നെ ഇനി വരാൻ പോകാവുന്ന പൊട്ടൻഷ്യൽ ചോദ്യം ചോദിക്കാനായിട്ട് ഇനി സാധ്യതയുള്ള ഏരിയാസുകൾ എന്തൊക്കെയാണ്, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു സെഷനിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. It combines predictive analytics with practical tools like model answers and practice papers to help you prioritize efforts and master complex concepts in business law. ഇത് നമ്മളൊരു പ്രെഡിക്റ്റീവ് ആയിട്ടുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ തരുന്നുണ്ട്. പ്ലസ് അതിനോടൊപ്പം തന്നെ ഒരു ആൻസർ കീ തരുന്നുണ്ട്. ആൻസർ കീ learnwise ലെ ലേണേഴ്സിന് ആണ് നമുക്ക് എന്താണ് ആക്സസ് ചെയ്യാനായിട്ട് തരിക. learnwise ലെ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള അല്ലെങ്കിൽ learnwise ലെ അഡ്മിഷൻ എടുത്തിട്ടുള്ള ഓരോ സ്റ്റുഡൻസിനും അല്ലെങ്കിൽ ലേണേഴ്സിനും കിട്ടുന്ന ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് നമ്മൾ തരുന്ന ഒരു പ്രൊഡക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മോഡൽ ആൻസേഴ്സ് അല്ലെങ്കിൽ മോഡൽ ആൻസർ കീ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ പഠിക്കാൻ പോകേണ്ട ഏരിയകൾ കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഈ ഡോക്യുമെന്റിൽ നമ്മൾ ഒരു സിസ്റ്റമാറ്റിക് അപ്രോച്ചാണ് നമ്മൾ ഫോളോ ചെയ്തിരിക്കുന്നത്. ഒഫീഷ്യൽ സിലബസ് MMPC 00313-യുടെ IGNOU യുടെ ഒഫീഷ്യൽ സിലബസിലൂടെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒന്ന് ജസ്റ്റ് നമ്മൾ ഗോ ത്രൂ ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ എന്താണ് ഡീറ്റെയിൽ ആയിട്ട് past term examination, term end എക്സാമിനേഷന്റെ question പേപ്പറിന്റെ ഒരു അനാലിസിസ് നടത്തിയിട്ടുണ്ട്. പാറ്റേൺ എന്താണ്, ട്രെൻഡ് എന്താണ്, ക്വസ്റ്റ്യൻ സ്റ്റൈൽ എന്താണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ. അതുപോലെ തന്നെ predictive analytics to suggest high probability topics, നമ്മൾ ബാർ ഡയഗ്രാം അല്ലെങ്കിൽ ഗ്രാഫ്സ്, പൈ ചാർട്ട്സ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്താണ് പ്രഡിക്റ്റീവ് ആയിട്ടുള്ള ഒരു അനാലിസിസ് നിങ്ങളുടെ മുമ്പിൽ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ഏതൊക്കെ ഏരിയകളാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ളത് പ്രത്യേകം പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരു മോഡൽ ആൻസേഴ്സും നിങ്ങൾക്ക് ഒരു പ്രഡിക്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ തരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഇതിൽ തരുന്നുണ്ട്. അതിന്റെ ആൻസേഴ്സ് ആപ്പിൽ നേരത്തെ തൊട്ട് മുമ്പേ പറഞ്ഞ പോലെ തന്നെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഏതൊക്കെ കീ പോയിന്റ്സുകൾ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ആ പർട്ടിക്കുലർ ക്വസ്റ്റ്യന് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതൊക്കെ എന്താണ് ഇവാലുവേഷൻ ഗൈഡ് ലൈൻസ് ഒക്കെ അതിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഓവർവ്യൂ ഓഫ് the guide, ഈ ഡോക്യുമെന്റിലൂടെ നമുക്കൊന്ന് ഗോ ത്രൂ ചെയ്തിട്ട് വരാം. This guide എന്ന് എന്താണ് ഒരു 7 സെക്ഷൻസ് ആണ് ഈ ഗൈഡിലുള്ളത്. തുടക്കത്തിൽ ഈ പറഞ്ഞ പോലെ ഇൻട്രഡക്ഷൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ syllabus mapping, block wise syllabus mapping, unit topic, exam relevance ആയിട്ടുള്ള ബ്ലോക്കുകൾ ഏതാണ്, യൂണിറ്റ് ഏതാണ്, ടോപ്പിക്സ് ഏതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള എക്സാം പാറ്റേൺ അനാലിസിസ്, എങ്ങനെയാണ് ക്വസ്റ്റിന്റെ ഫോർമാറ്റ് വരുന്നത്, റെക്കറിംഗ് ആയിട്ടുള്ള പാറ്റേൺസ് ഏതാണ്, ടോപ്പിക് ഏതാണ്, പിന്നെ ടോപ്പിക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്, ഓരോ ബ്ലോക്കിൽ നിന്നും എത്രമാത്രമാണ് ക്വസ്റ്റ്യൻസുകൾ എക്സ്പെക്ട് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ അനാലിസിസ്, ബ്ലോക്ക് വൈസ് വരുന്ന റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് എന്താണ്, യൂണിറ്റ് വൈസ് വരുന്ന ക്വസ്റ്റ്യൻസ് എന്താണ്, ടോപ്പിക്സുകൾ എന്തൊക്കെയാണ്. അതുപോലെ തന്നെ topic probability and prediction analysis, വരാൻ ആവുന്ന ടോപ്പിക്കുകളുടെ പ്രോബബിലിറ്റി പ്രഡിക്ഷൻ അനാലിസിസ് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ, ഇനി വരാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാവും, അല്ലെങ്കിൽ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ മുമ്പിലോട്ട് തരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ആൻസേഴ്സ്, ഒരു മോഡൽ ആൻസേഴ്സ്, അതിന്റെ ആൻസർ എന്താണെന്നുള്ള രീതിയിലൊരു ആൻസർ നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ ഒരു ഡ്രാഫ്റ്റ് ചെയ്ത് തരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഇവാലുവേഷൻ ക്രൈറ്റീരിയ, പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ നിങ്ങളുടെ ഇനി വരുന്ന എക്സാമിന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ ക്വസ്റ്റ്യന്റെ ആൻസർ നിങ്ങൾ എഴുതേണ്ടത്, അതിന്റെ എന്തൊക്കെ കീ പോയിന്റ്സുകളാണ് ഉൾപ്പെടുത്തേണ്ടത്, അതൊക്കെ നമ്മളതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ എടുത്തു പറയാണ്, learnwise ജോയിൻ ചെയ്തിട്ടുള്ള ലേണേഴ്സിനാണ് ഈ മോഡൽ ആൻസേഴ്സും അതിന്റെ ഇവാലുവേഷൻ ക്രൈറ്റീരിയയും ലഭ്യമാവുക. ഇനി ഡാറ്റ ഡ്രിവൺ പ്രിപ്പറേഷൻ, നമ്മൾ എങ്ങനെയാണ് ഇതിലൊരു അനാലിസിസിലൂടെ എങ്ങനെയാണ് ഒരു നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് നടത്തിയിരിക്കുന്നതെന്ന് നോക്കാം. നമ്മൾ സിലബസ് ബേസ്ഡ് ആയിട്ട് നമ്മൾ എന്താണ് റിലവന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഏതൊക്കെയാണ് എന്ന് നമ്മൾ നോക്കിയിട്ടുണ്ട് പാസ്റ്റ് എക്സാമിന്റെ ബേസിൽ. അതുപോലെ തന്നെ നമ്മളൊരു ട്രെൻഡ് അനാലിസിസ്, കഴിഞ്ഞ 5 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തിട്ട് നമ്മൾ എന്താണ് ഒരു ട്രെൻഡ് അനാലിസിസ് എങ്ങനെയാവാം ഇനി വരാൻ പോകുന്ന ക്വസ്റ്റ്യൻ പേപ്പർ, എങ്ങനെയാണ് അതിന്റെ ഒരു റെക്കറിങ് ആയിട്ടുള്ള ഒരു പാറ്റേൺ, അതുപോലെ തന്നെ മോഡൽ ആൻസേഴ്സും മോക്ക് എക്സാംസും ഒക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അതിൽ തിയറട്ടിക്കൽ ക്വസ്റ്റ്യൻസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ആപ്ലിക്കേഷൻ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പ്രാക്ടിക്കൽ പ്രിപ്പറേഷൻ നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ എന്താ പറയുക, ഒരു IGNOU പാറ്റേണിലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി ഒരു പ്രൊഡക്റ്റീവ് അനാലിസിസ് അല്ലെങ്കിൽ മോഡൽ ആൻസേഴ്സിന് എത്രമാത്രമാണ് ഇമ്പോർട്ടൻസ് ഉള്ളത് നോക്കാം. പ്രൊഡക്റ്റീവ് അനാലിസിസ് നമ്മൾ ചെയ്യുന്ന വഴി നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ സ്വയമായിട്ടിരുന്നിട്ട് ഒരു എക്സാം ഹാളിൽ ഇരുന്ന് അറ്റൻഡ് ചെയ്യുന്ന പോലെ നിങ്ങൾ സ്വയമായിട്ടിരുന്ന് അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ടൈം എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ, അലോക്കേറ്റ് ചെയ്യാൻ അറിയാം. ഏതൊക്കെ ഏരിയയിലാണ് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. അതായത് കൃത്യമായിട്ട് നിങ്ങളൊരു എക്സാമിന് മുമ്പ് ഒരു എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ് കിട്ടും. പക്ഷെ അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം പ്രോപ്പറായിട്ട് അലോക്കേറ്റ് ചെയ്യും, കൃത്യസമയത്തിന് എക്സാം തീർക്കേണ്ടതൊക്കെ എങ്ങനെയാണ്, എത്രമാത്രം എഴുതണം എന്നുള്ളൊരു ഐഡിയ ഒക്കെ നിങ്ങൾക്ക് എന്ത് കിട്ടും, ഐഡിയാസുകൾ കിട്ടും. അപ്പൊ നിങ്ങൾക്ക് എക്സാമിന് കൂടുതൽ കോൺഫിഡൻസോട് കൂടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ടെൻഷൻ, ഒരു സ്റ്റാർട്ടിങ് ടെൻഷൻ ഉണ്ടാവില്ല, സ്റ്റാർട്ടിങ് ട്രബിൾ എന്ന് പറയുന്ന ആ ഒരു ട്രബിൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി MPC 001-ന്റെ ഒരു യൂണിക് ഫോക്കസ് ഏരിയ അല്ലെങ്കിൽ ഫോക്കസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പൊ ഈ ഒരു ബിസിനസ് ലോ എന്ന് പറയുന്ന പേപ്പറിൽ നമ്മൾ കടന്നു പോകുന്നത് കോൺട്രാക്ട്സ് എന്താണ്, പാർട്ട്ണർഷിപ്പ് എന്താണ്, കമ്പനീസ് എന്താണ്, അതുപോലെ തന്നെ കോമ്പറ്റീഷൻ ലോ എന്താണ്, data protection and environmental sustainability, ഇത്രയും കാര്യങ്ങളിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ കൂടുതലായിട്ട് നമ്മൾ നോക്കുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിന്റെ ബേസിലാണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇതിലൂടെയൊക്കെ കടന്നു പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് ഓരോ സെക്ഷൻ വൈസ് ആയിട്ട് കൂടുതൽ ഇമ്പോർട്ടന്റ് അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് ഉള്ള ഏരിയാസുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിന്റെ ബേസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള സമയം പരമാവധി ഒപ്റ്റിമം ആയിട്ട് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളിലോട്ട് ഫോക്കസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ കൂടുതൽ എന്താണ് കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ഏരിയാസുകൾ നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. കൂടുതൽ കോൺഫിഡൻസോടുകൂടി എക്സാമിനെ സമീപിക്കാനും നിങ്ങൾക്ക് എക്സൽ ചെയ്യാനും നിങ്ങൾക്ക് എന്താണ് സാധിക്കും. അപ്പൊ നമുക്ക് ഇനി മെയിൻ പാർട്ടിലോട്ട് പോവാം. Syllabus mapping, block wise units, topics with exam relevance നോക്കാം. നമുക്ക് ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1 എന്ന് പറയുന്നത് introduction to business law and രണ്ടാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് കോൺസെപ്റ്റ്സ് ആൻഡ് പ്രിൻസിപ്പിൾസ് ആണ്. അപ്പൊ രണ്ട് യൂണിറ്റുകളാണുള്ളത്. ഇതിൽ നിന്ന് എന്താണ് ഒരു മീഡിയം ഇമ്പോർട്ടൻസ് വരുന്നതാണ് ഈ രണ്ട് യൂണിറ്റ്സുകളും. ഈ രണ്ട് ബ്ലോക്കിൽ നിന്നും കറക്റ്റ് യഥാക്രമം അഞ്ച് തവണ നാല് തവണയാണ് എന്ത് വന്നിട്ടുള്ളത്, ക്വസ്റ്റ്യൻസുകൾ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇനി സെക്കൻഡ് ബ്ലോക്കിലോട്ട് എടുക്കുമ്പോൾ അവിടെയും രണ്ട് യൂണിറ്റ്സ് ആണുള്ളത്. Partnership Act 1932, Companies Act 2030. ഇത് ഹൈലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബ്ലോക്കാണ്. അതിൽ 7 പാർട്ട്ണർഷിപ്പ് ആക്ടിൽ നിന്ന് 7 തവണ ക്വസ്റ്റ്യൻസുകൾ വന്നിട്ടുണ്ട്. കമ്പനീസ് ആക്ടിൽ നിന്ന് 6 തവണ ക്വസ്റ്റ്യൻസുകൾ വന്നിട്ടുണ്ട്. ഇനി തേർഡ് ബ്ലോക്കിലോട്ട് പോകുമ്പോൾ അവിടെയും രണ്ട് ലെസൺസ് ആണുള്ളത്, 5 and 6, general principles of കോൺട്രാക്ട്സും international contract of സെയിലും. അല്ല, general principles of contract high ആണ്, ഇന്റർനാഷണൽ കോൺട്രാക്ട് ഓഫ് സെയിൽ അതൊരു മീഡിയം റേഞ്ചിൽ നിൽക്കുന്ന ഒരു ബ്ലോക്കാണ്. ഇനി ഫോർത്ത് ബ്ലോക്കിലോട്ട് വരുമ്പോൾ അവിടെ മൂന്ന് ലെസൺസ് ആണുള്ളത്. ഒന്ന് banking and allied regulations, foreign exchange management, insolvency and bankruptcy code. അതിൽ ബാങ്കിങ് ആൻഡ് അലൈഡ് റെഗുലേഷൻ എന്ന് പറയുന്ന സെവൻത് യൂണിറ്റിന് ഹൈ വെയിറ്റേജ് ആണ് വരുന്നത്. തേർഡ് ബ്ലോക്കിൽ ലോ വെയിറ്റേജ് വരുന്ന യൂണിറ്റ് ആണ് യൂണിറ്റ് 8. Then ninth unit ആണ് മീഡിയം റേഞ്ചിൽ വരുന്നത്. അപ്പോൾ ഇതുവരെ നോക്കിയിട്ടുള്ളത് നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വരുന്നത് ഏതിനാണ്? ബ്ലോക്ക് 3-യിലെ fifth unit general principles of contracts ആണ്. ഇനി ഫിഫ്ത്തിൽ തന്നെ വേറെ രണ്ട് ബ്ലോക്ക് കൂടെ കിടക്കുന്നുണ്ട്. അപ്പൊ intellectual property rights and data protection piracy. Intellectual property rights high റേഞ്ചിലാണ് കിടക്കുന്നത്, data protection and privacy medium റേഞ്ചിലും. ഇനി environmental protection and sustainability എന്ന് പറയുന്നത് മീഡിയം റേഞ്ചിലാണ്. ആൻഡ് കമ്പനീസ് ലാസ്റ്റ് ബ്ലോക്ക് ആണ്. ആൻഡ് കോമ്പറ്റീഷൻ ലോ എന്ന് പറയുന്നത് ഹൈ ആണ്. ആൻഡ് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ലോ എന്ന് പറയുന്നത് മീഡിയം റേഞ്ചിൽ വരുന്ന ഒരു ബ്ലോക്കാണ്. അപ്പോ എന്താണ് ഇതുവരെയും നമുക്ക് നോക്കാം. നോക്കിയിട്ടുള്ളത് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഫ്രീക്വൻസി വന്നത് തേർഡ് ബ്ലോക്കിലെ ഫിഫ്ത്ത് യൂണിറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോ കൊടുത്തിരിക്കുകയാണ് എന്താണ് block wise frequency of topics in exam pattern എന്ന് പറഞ്ഞിട്ട് ടോപ്പിക്സുകൾ കൊടുത്തിരിക്കുകയാണ്. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ലോ എടുക്കുന്നുണ്ട്, കോമ്പറ്റീഷൻ ലോ. അപ്പോൾ ഏതൊക്കെ ടോപ്പിക്കുകളാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഏറ്റവും ഹയസ്റ്റ് ടോപ്പിക് എടുക്കുന്നത് ജനറൽ പ്രിൻസിപ്പിൾസ് ഓഫ് കോൺട്രാക്ട്സ്, അതാണ് ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിരിക്കുന്നത്. Then അടുത്ത വരുന്നത് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സും ആൻഡ് അതിനോടൊപ്പം തന്നെയാണ് പാർട്ട്ണർഷിപ്പ് ആക്ട് 1932. അത് കഴിഞ്ഞതിന് ശേഷം competition law, then Companies Act 2030, ആ ഒരു റേഞ്ചിലാണ് പോകുന്നത്. അപ്പോൾ ഈ ഗ്രാഫ് നോക്കി കഴിഞ്ഞാൽ കൂടുതൽ നിങ്ങൾക്ക് ഐഡിയ കിട്ടും. അപ്പൊ ഇതിൽ കൊടുത്തിരിക്കുന്നതാണ് distribution of topics by importance level. ഈ മീഡിയം റേഞ്ചിൽ വരുന്ന ടോപ്പിക്സുകളാണ് ഏറ്റവും കൂടുതൽ. ഹൈ റേഞ്ചിൽ വരുന്നത് 42.9% ആണ്. ലോ റേഞ്ചിൽ വരുന്ന ചോദ്യങ്ങൾ 7.1% ആണ്. ഇനി നമുക്ക് സിലബസിലൂടെ ഒന്ന് കടന്നു പോവാം. സിലബസ് വൈസ് നമുക്ക് നോക്കുമ്പോൾ എന്താണ് നമുക്ക് ബ്ലോക്സ് ഉണ്ട്, യൂണിറ്റ്സ് ഉണ്ട്, ടോപ്പിക്സ് ഉണ്ട് നോക്കാം. അപ്പോൾ അതില് General Principles of Contracts and Partnership Act 1932, അതാണ് കൂടുതലായിട്ട് എന്താണ് ഹൈ ഇമ്പോർട്ടൻസ് ഉള്ളത്. കാരണം അതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ എന്ത് വരുന്ന ക്വസ്റ്റ്യൻസുകൾ എക്സാമിന് ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇനി നമ്മൾ ആ ബാർ ചാർട്ട് നോക്കുമ്പോൾ അതിലൂടെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സും കമ്പനീസ് ആക്ട് 2023 13-ഉമാണ് എന്താണ് ഇവിടത്തെ ഈ ഒരു ഗ്രാഫിന്റെ ബേസിൽ നമ്മൾ നോക്കുകയാണെങ്കിലാണ് പറയുന്നത്. തൊട്ട് മുമ്പേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് ഇതിന് തൊട്ട് താഴെ കിടക്കുന്നത്. ജനറൽ പ്രിൻസിപ്പിൾസ് ഓഫ് കോൺട്രാക്ട്സ് കഴിഞ്ഞതിന് ശേഷം Intellectual Property Rights and Partnership Act 1932 ആണ് തൊട്ട് താഴെ വരുന്നത്. ഇനി പൈ ചാർട്ട്സിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് ഏതൊക്കെ proportion of topics by importance ലെവലാണ്. അപ്പൊ 40% of topics high importance ഏരിയയിലാണ് കിടക്കുന്നത്. Then 50% വരുന്നത്, നിയർലി 50% വരുന്നത് മീഡിയം റേഞ്ച് ടോപ്പിക്സിലാണ്. ഇനി കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള എക്സാം പാറ്റേൺ അനാലിസിസ് നോക്കാം. അതിൽ നിങ്ങൾക്ക് ബ്ലോക്ക് 2 ആൻഡ് ബ്ലോക്ക് 5 രണ്ടും ഈക്വൽ ഇമ്പോർട്ടൻസിലാണ് കിടക്കുന്നത്. Then block 1 and block 4 next highest, next തൊട്ടടുത്ത് നിൽക്കുന്നതാണ്, ഹയസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്. Then അതിൽ എന്താണ് ബ്ലോക്ക് 3 ആൻഡ് ബ്ലോക്ക് 6 ആണ് തേർഡ് പൊസിഷനിൽ നിൽക്കുന്നത്. ഒന്നും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, ഒക്കെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് പോയിട്ടുള്ളത്. ഇനി ക്വസ്റ്റ്യൻ ഫോർമാറ്റിന്റെ ബേസിൽ നിങ്ങൾക്ക് 4 ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. എസ്സേസ് ഉണ്ട്, ഷോർട്ട് നോട്ട്സ് ഉണ്ട്, കേസ് സ്റ്റഡീസ് ഉണ്ട്, ക്രിട്ടിക്സ് ഉണ്ട്. അതിൽ essays and short notes equal weightage ആണ് വന്നിരിക്കുന്നത്. എസ്സേസും 33.3%-ഉം ഷോർട്ട് നോട്ട്സും 33.3% തന്നെയാണ് ചോദ്യങ്ങൾ ചോദിക്കാറുള്ളത്. കേസ് സ്റ്റഡീസ് ഏകദേശം ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ വെച്ച് നോക്കുമ്പോൾ 16.7 ശതമാനത്തോളാണ് കേസ് സ്റ്റഡീസിനുള്ള ഒരു സ്പേസ് വരുന്നത്. ക്രിട്ടിക്സ് വരുന്നത് അതിനോട് അത് സെയിം ആണ്, 16.7%. ഇനി ബ്ലോക്ക് വൈസ് ആയിട്ട് നമുക്ക് നോക്കാം. ബ്ലോക്ക് വൈസിൽ യൂണിറ്റ് 1 ആൻഡ് യൂണിറ്റ് 2 എന്ന് പറയുന്നത് എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് അതിൽ നിന്ന് കൂടുതൽ ചോദിക്കാറുള്ളത്. യൂണിറ്റ് 2-ല് കേസ് സ്റ്റഡീസ് ആണ് ചോദിക്കാറുള്ളത്. യൂണിറ്റ് 3-ല് ഷോർട്ട് നോട്ട്സ് ആണ്. യൂണിറ്റ് 3-ന്ന് ഷോർട്ട് നോട്ട്സ് ആണ് വരുന്നത് 15 മാർക്സിന്. യൂണിറ്റ് 4-ൽ നിന്ന് ക്രിട്ടിക്സ് ആണ് വരാറുള്ളത് 20 മാർക്സിന്. യൂണിറ്റ് 5-ൽ നിന്ന് എസ്സേസ് ആണ് വരാറുള്ളത് 25 മാർക്സിന്. യൂണിറ്റ് 6-ൽ നിന്ന് ഷോർട്ട് നോട്ട്സ് ആണ് ചോദിക്കാറുള്ളത് 15 മാർക്കിന്. അപ്പൊ എല്ലാ ബ്ലോക്കിൽ നിന്നും ഏകദേശം അറൌണ്ട് 15 to 20 റേഞ്ചിൽ തന്നെ എന്ത് വരുന്നുണ്ട്, ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത് യൂണിറ്റ് ബ്ലോക്ക് 5-ൽ നിന്നാണ്. ഫ്രീക്വൻസി കണ്ടോ, 6 ആണ് കിടക്കുന്നത്. Then block 2 and block 6 ആണ് വന്ന് കിടക്കുന്നത്. ഇനി insights from the table and graph. അതിൽ ബാർ ചാർട്ടിനെ എന്തിനാണ്, ബാർ ചാർട്ട് എന്തായിരുന്നു നമുക്ക് നോക്കാം. ബാർ ചാർട്ടിൽ എങ്ങനെയാണ് how marks are typically allocated across, എങ്ങനെയാണ് മാർക്ക് ആറ് ബ്ലോക്കിലേക്ക് മാർക്കുകളുടെ ഡിസ്ട്രിബ്യൂഷൻ പോയിരിക്കുന്നത് എന്നാണ്. ബ്ലോക്ക് 2-ഉം ബ്ലോക്ക് 5-നാണ് ഹയർ മാർക്ക് അലോക്കേഷൻ വന്നിരിക്കുന്നത്. ബ്ലോക്ക് 3 ആൻഡ് ബ്ലോക്ക് 6 ആണ് എന്താണ്, അതിലാണ് കൂടുതൽ ഷോർട്ട് നോട്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസുകൾ വന്നിരിക്കുന്നത്. ഇനി പൈ ചാർട്ടിൽ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? പൈ ചാർട്ടിൽ ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസുകളാണ്. അപ്പൊ എസ്സേസും കേസ് സ്റ്റഡീസും ആണ് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്.
ക്രിട്ടിക്സ് ആൻഡ് ഷോർട്ട് നോട്ട്സ് എന്താണ് ഈക്വലി ഇമ്പോർട്ടന്റ് തന്നെയാണ്. അതും ഇത് എന്താ പറയണത്, വലിയൊരു പെർസെന്റേജ് ക്വസ്റ്റ്യൻ പേപ്പറിൽ സ്ഥാനം വഹിക്കുന്നില്ലെങ്കിലും അതിൽ നിന്നും ക്വസ്റ്റ്യൻസുകൾ വരുന്നുണ്ട്. ഇനി എക്സാം പാറ്റേൺ ടേബിൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ബ്ലോക്ക് വൈസിലൂടെ നമ്മൾ പോയിരിക്കുകയായിരുന്നു. അപ്പൊ അതിൽ ബ്ലോക്ക് 5-ലെ യൂണിറ്റ് 10 ആൻഡ് 11 ആണ് ഹൈലി ഹൈലൈറ്റഡ് ആയിട്ട് ഹൈലി സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഏരിയ. അതിൽ നിന്ന് എസ്സേ ക്വസ്റ്റ്യൻസ് 25 മാർക്സിനാണ് വരുന്നത്. ബ്ലോക്ക് 2 ആൻഡ് ബ്ലോക്ക് 4 ആണ് എന്താണ് ഓഫൺ എക്സാം ചെയ്യുന്നതിൽ കേസ് സ്റ്റഡീസ് ആണ് കൂടുതൽ വരാറുള്ളത്. അതുപോലെ ക്രിട്ടിക്സ് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് അനാലിസിസ്, ഏതൊക്കെ ബ്ലോക്കിൽ നിന്നാണ് അല്ലെങ്കിൽ ഏതൊക്കെ ടോപ്പിക്കുകളാണ് റിപ്പീറ്റഡ് ആയിട്ട് വരാറുള്ളത് നോക്കാം. എന്താ പറയുക, ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ജനറൽ പ്രിൻസിപ്പിൾസ് ഓഫ് കോൺട്രാക്ട് ആണ് ഏറ്റവും കൂടുതൽ തവണ ചോദിക്കുന്ന ടോപ്പിക്. പിന്നെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സും പാർട്ട്ണർഷിപ്പ് ആക്ട് 1932 ആണ് സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്നത്. പിന്നെ ബാങ്കിങ് ആൻഡ് അലൈഡ് റെഗുലേഷൻസും introduction to business law third position, environmental protection and sustainability fourth പൊസിഷനിലാണ് നിൽക്കുന്ന ടോപ്പിക്. ഇനി ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1-ലെ ടോപ്പിക് എന്ന് പറയുന്നത് ഇൻട്രഡക്ഷൻ ടു ബിസിനസ് ലോ ആണ്. അതിൽ നിന്ന് ഈ ബ്ലോക്ക് യൂണിറ്റ് 1-ൽ നിന്ന് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ചോദ്യം എന്താണെന്ന് നോക്കാം. What is business law? Discuss its objective and significance. എന്താണ് ബിസിനസ് ലോ, അതിന്റെ ഒബ്ജക്റ്റീവ് എന്താണ്, സിഗ്നിഫിക്കൻസ് എന്താണ്? ബ്ലോക്ക് 2-ൽ നിന്ന് യൂണിറ്റ് 3-ൽ നിന്നാണ് ചോദ്യങ്ങൾ വരാറുള്ളത്. അതിൽ explain the rights and duties of a partners in partnership. പിന്നെ ബ്ലോക്ക് 3-ല് യൂണിറ്റ് 5-ൽ നിന്ന് ചോദിക്കുന്ന ചോദ്യമാണ് what are the essentials of valid contract, explain with example. Block 4-ൽ നിന്ന് ചോദിക്കുന്ന റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ചോദ്യമാണ് discuss the evolution and need for banking regulation in India. Block 5-ൽ നിന്ന് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് what is intellectual property, discuss the need for its protection. And block 6-ൽ നിന്ന് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ചോദ്യമാണ് explain the role of judicial forums in environmental protection. ഇപ്പൊ യൂണിറ്റ് 3 ആൻഡ് യൂണിറ്റ് 5 അതിൽ നിന്ന് 15 മാർക്സിനാണ് അല്ലെങ്കിൽ ആ 50 മാർക്സിനാണ് ആ ക്വസ്റ്റ്യൻസുകൾ എപ്പോഴും ചോദിക്കാറുള്ളത്.
അപ്പോൾ ഈ ടേബിളിനെ കുറിച്ചിട്ട് പറയാണ്. ടേബിളിൽ നമ്മൾ നോക്കി മനസ്സിലായി general principles of contract, what are the essentials of a valid contract, അത് ഏകദേശം 6 പ്രാവശ്യത്തോളം റിപ്പീറ്റഡ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ Partnership Act 1932, Intellectual Property ആക്ടും high recurrence ആണ്. ഏകദേശം 15, യഥാക്രമം 15 10 മാർക്ക് വീതത്തിനാണ് എന്ത് ചെയ്തിരിക്കുന്നത്, അത് വന്നിരിക്കുന്നത്. ഇനി ബാർ ചാർട്ടിലെ visualise the recurrence of questions across topics ആണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിൽ General Principles of Contracts and Partnership Act 1932 ആണ് ഫ്രീക്വന്റ്ലി ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ടോപ്പിക് എന്ന്, ഫ്രീക്വന്റ്ലി വന്നിട്ടുള്ള ടോപ്പിക് എന്നുള്ളത്. അപ്പോൾ ടോപ്പിക് ഹൈ റേഞ്ചിലുള്ള എന്താണ് distribution of topics by probability rating. High റേഞ്ചിലുള്ള ക്വസ്റ്റ്യൻസുകളാണ് എന്താണ് ഏറ്റവും നമ്പർ ഓഫ് ടോപ്പിക്സ് വന്നിട്ടുള്ളത്. മീഡിയം റേഞ്ചിൽ ടോപ്പ് നമ്പർ വരുന്ന ടോപ്പിക്സുകളുടെ എണ്ണം ഏകദേശം 3.0 ആണ്. അപ്പൊ ഹൈ റേഞ്ചിൽ വരുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാന്ന് നോക്കാം. 4.0 എന്ന് പറഞ്ഞില്ല, 4 ടോപ്പിക്സുകൾ ഏതൊക്കെയാണ്? Introduction to Business Law, Partnership Act 1932, General Principles of Contracts and Intellectual Property Rights. ഈ മീഡിയം റേഞ്ചിൽ വരുന്ന മറ്റ് 3 ക്വസ്റ്റ്യൻസുകൾ ഏതൊക്കെയാണ്? Foreign exchange management, environmental protection and sustainability and competition law. ഇനി ടേബിൾ ടോപ്പിക് പ്രോബബിലിറ്റി റേറ്റിംഗ് ആണ് നോക്കുന്നത്. അപ്പൊ ഇവിടെ പ്രഡിക്ഷൻ അനാലിസിസിലോട്ട് നമ്മൾ പോവാണ്. അപ്പോ assign each topic a probability rating based on the historical data ട്രെൻഡ്സിന്റെ basis നമ്മൾ എന്താണ് പ്രോബബിലിറ്റി നമ്മൾ കൊടുത്തിരിക്കുകയാണ്. ഹൈ പ്രോബബിലിറ്റി വരുന്ന ടോപ്പിക്സുകൾ എന്തൊക്കെയാണ്? Introduction to Business Law, General Principles of Contract, Partnership Act 1932. ഇതാണ് ജനറൽ ഹൈ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ. മീഡിയം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ എന്തൊക്കെയാണ്? Foreign exchange management and competition law. പിന്നെ അതേപോലെ തന്നെ ബാർ ചാർട്ടിൽ നമ്മൾ പറഞ്ഞ എന്താണ്? ഡിസ്ട്രിബ്യൂഷന്റെ പ്രോബബിലിറ്റി ആണ്. അപ്പൊ അതിലെ ഹൈ പ്രോബബിലിറ്റി ഉള്ളതാണ് എല്ലാ ടോപ്പിക്സുകളും. എന്താണ് ഹൈ പ്രോബബിലിറ്റി? ഏകദേശം 4 ടോപ്പിക്സോളം ഹൈ പ്രോബബിലിറ്റി ഏരിയയിലാണ് ഉള്ളത്. അത് കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്ത് നോക്കേണ്ട ഏരിയാസുകളാണ്. ബാക്കി പിന്നെ 3 ടോപ്പിക്സുകൾ മീഡിയം റേഞ്ചിൽ വരുന്ന ടോപ്പിക്സുകളായിരുന്നു. അതിൽ ഹൈ പ്രോബബിലിറ്റി ഏരിയാസുകളായിട്ടുള്ള ജനറൽ പ്രിൻസിപ്പിൾസ് ഓഫ് കോൺട്രാക്റ്റും പാർട്ട്ണർഷിപ്പ് ആക്ട് 1932-നും കൂടുതൽ സമയം കൊടുക്കുക. അതിനോടൊപ്പം തന്നെ മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്സുകളും കൊടുക്കുക. അതായത് ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ്. പിന്നീട് എന്താണ്? Each probability rating include justification helping students to understand why certain topics are emphasized. ഓരോ ടോപ്പിക്കുകൾ പഠിക്കുമ്പോഴും എന്തുകൊണ്ടാണ് അത് പഠിക്കേണ്ടത് എന്നുള്ള കാരണം കൂടി നമ്മൾ തൊട്ട് മുമ്പത്തെ ടേബിൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, പഠിക്കാനായിട്ടുള്ളത്.
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ കണ്ടു, ഇൻട്രഡക്ഷൻ ടു ബിസിനസ് ലോയിൽ അതിന്റെ ജസ്റ്റിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. Frequently tested in past exams, foundational to the course. ഈ ഒരു പർട്ടിക്കുലർ കോഴ്സിന്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് എന്താണ്? ആ ഒരു ടോപ്പിക്കാണ്. അത് കാരണം കൊണ്ടാണ് അത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ജസ്റ്റിഫിക്കേഷനും അതിൽ എന്ത് ചെയ്തിട്ടുണ്ട്? കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി പ്രൊഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് വേണ്ടി തന്നിരിക്കുകയാണ്. ഈ പ്രൊഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എന്താണ്, നിങ്ങളുടെ നോർമൽ ഒരു എക്സാമിന് ഇരിക്കുന്ന പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രൊഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. 3 മാർക്കിനാണ് എക്സാം വരുന്നത്. നിങ്ങൾ എല്ലാ ഇൻസ്ട്രക്ഷൻസും കെയർഫുള്ളി റീഡ് ചെയ്യണം. 100 മാർക്സ് ആണ് വരുന്നത്. കറക്റ്റ് ഒരു സമയം സെറ്റ് ചെയ്തുകൊണ്ട് ഒരു 2 o'clock ഇരിക്കുക. അപ്പൊ ഒരു 5 മണിക്ക് കഴിയുന്ന രീതിയിൽ എഴുതാലോ. അപ്പൊ ഏതെങ്കിലും 5 ക്വസ്റ്റ്യൻസോളം എഴുതുക. ഒരു ക്വസ്റ്റിന് 20 മാർക്കാണ്. മാർക്കിനനുസരിച്ചിട്ട് ക്വസ്റ്റ്യൻ എഴുതുക. അപ്പൊ ഇതിൽ നമ്മൾ എന്താണ് പറഞ്ഞിരിക്കുന്ന ടോപ്പിക്കുകൾ, ഹൈലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, അതിന്റെ ബേസിൽ തന്നെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, കൊടുത്തിരിക്കുന്നത്. അപ്പോ ഏകദേശം നിങ്ങൾക്ക് എന്താണ് 8 ക്വസ്റ്റ്യനോളം തന്നിട്ടുണ്ട്. ഈ 8 ക്വസ്റ്റ്യനിൽ നിന്ന് 5 ക്വസ്റ്റ്യൻസോളാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, എഴുതേണ്ടത്. ഇതിന്റെ മോഡൽ ആൻസേഴ്സും ഇവാലുവേഷൻ ക്രൈറ്റീരിയ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. നമ്മുടെ ലേണേഴ്സിന് എന്ത് ചെയ്യാം, അത് യൂസ് ചെയ്യാം. അതിനോടൊപ്പം എനിക്ക് പറയാനായിട്ടുള്ളത്, ഈ പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് നിങ്ങൾക്ക് എന്താണ് മോർ ദാൻ ആവറേജ് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. learnwise നിന്ന് കഴിഞ്ഞ 2 സൈക്കിൾസിലായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, ഈ പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇനി വരുന്ന സൈക്കിൾസിലും കൂടുതൽ അഡ്വാൻസ്ഡ് വേർഷൻസിൽ നമ്മൾ നൽകുന്നതായിരിക്കും. അപ്പൊ ഇനി ആർക്കെങ്കിലും learnwise ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ IGNOU കോഴ്സുകളെ കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയണം, IGNOU കോഴ്സുകൾ പഠിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ നമ്മുടെ നമ്പറിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിന്റെ അഡ്മിഷൻ ഇനി വരുന്ന ജാനുവരി 25 സൈക്കിളിലേക്കുള്ള അഡ്മിഷൻ എടുക്കാനായിട്ടും പഠിക്കാനായിട്ടും ശ്രദ്ധിക്കുക. നമ്മള് നമ്മുടെ അടുത്ത സ്റ്റുഡൻസിന് ഓൾറെഡി ഒരു മോഡൽ എക്സാം കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെയും ആപ്പില് ഗൈഡ് ബുക്ക് അവൈലബിൾ ആണ്. ഇവിടുത്തെ സ്റ്റുഡൻസിന് കിട്ടുന്ന എക്സ്ക്ലൂസീവ് ആയിട്ട് കുറച്ച് ഫീച്ചേഴ്സ് ആണ് ഇതൊക്കെ. അപ്പൊ ഇത് അവരെ സംബന്ധിച്ച് രണ്ടാമത്തെ ഒരു മോഡൽ എക്സാം ആണ് അവർ എഴുതുന്നത്. അപ്പൊ അവര് വളരെ കോൺഫിഡന്റ് ഇനഫ് ആണ് അവരുടെ ഇനി വരുന്നൊരു റിയൽ ആയിട്ടുള്ള എക്സാം അവർക്ക് ഫേസ് ചെയ്യാനായിട്ട്. അപ്പൊ നിങ്ങൾക്കും ആ ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതുപോലുള്ള ടെക്നിക്സുകൾ അല്ലെങ്കിൽ ടൂൾസ് അത്യാവശ്യമാണ്. അപ്പൊ അതൊക്കെ നമ്മുടെ learnwise അതൊരു നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനത്തെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് തരുന്നുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ ജോയിൻ ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ കോഴ്സുകളെ പറ്റി കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജാൻ 25 സൈക്കിളിലോട്ട് അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ നമ്പറിലായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ബിസിനസ് ലോ എക്സാം എഴുതുന്ന ഓരോ ലേണേഴ്സിനും എൻ്റെ ഭാഗത്തുനിന്നും എന്താണ് ഒരുപാട് ആശംസകൾ നേരുകയാണ്. ബിസിനസ് ലോ മാത്രം എന്ന് ഞാൻ എടുത്തു പറഞ്ഞത് അത് കുറച്ചും കൂടി ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പേപ്പറാണ്. പിന്നെ ഈ സെഷനും ബിസിനസ് ലോനെ കുറിച്ചിട്ടാണ്, അതുകൊണ്ടാണ്. പക്ഷെ ഞാൻ എന്താണ് ഈ TE exam എഴുതുന്ന എല്ലാ സ്റ്റുഡൻസിനും എൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് എന്താ പറയാ ആശംസകളും പ്രയേഴ്സും ഞാൻ നേരുകയാണ്. നല്ലപോലെ നിങ്ങൾക്ക് എക്സാം എഴുതാനായിട്ട് പറ്റണം. അതിന് learnwise ഭാഗത്തു നിന്ന് കിട്ടുന്ന ഈ എന്താണ് ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ഇനീഷ്യേറ്റീവ്സ് നിങ്ങൾ പരമാവധി യൂട്ടിലൈസ് ചെയ്യുക. മോർ ദാൻ ആവറേജ് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അതങ്ങനെ നിങ്ങൾ എന്താണ് അത് എത്രയും പെട്ടെന്ന് എന്താണ് ഈ ഫീച്ചേഴ്സ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കുള്ള കുറഞ്ഞ സമയം വളരെ ഇഫക്റ്റീവായി യൂസ് ചെയ്തുകൊണ്ട് എക്സാമിൽ ഏറ്റവും കൂടുതൽ മാർക്ക് അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു മാർക്ക് സ്കോർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ MBA നിങ്ങൾക്ക് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. Learnwise ഭാഗത്തു നിന്നും മെന്റർ എന്ന രീതിയിലും എന്റെ ഭാഗത്തു നിന്ന് ഒരുപാട് ആശംസകൾ, prayers. Thank you, thank you so much and all the very best.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് ലേൺവൈസിൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ലേൺവൈസിൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.